നമസ്കാരം, പാലാ റിയൽറ്റേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാലാ നഗരത്തിനടുത്ത് എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടും കൂടി നിർമ്മിച്ച അതിമനോഹരമായ ഒരു ഫോർ ബെഡ്റൂം പ്രീമിയം വീടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. പരമ്പരാഗത കേരള ശൈലി മോഡേൺ എലിവേഷനും ഒത്തുചേരുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ ഡിസൈൻ. കല്ല് പാകിയ ചുറ്റുമതിലും ആധുനിക രീതിയിലുള്ള മെറ്റൽ ഗേറ്റും വീടിൻ്റെ സെക്യൂരിറ്റിയും ഭംഗിയും ഉറപ്പാക്കുന്നു. റെഡ് കളർ റൂഫ് ടൈലുകൾ നൽകി ചെരിഞ്ഞ മേൽക്കൂരകൾ വീടിനൊരു ലാൻഡ്മാർക്ക് ലുക്ക് നൽകുന്നുണ്ട്. മുറ്റത്ത് നാച്ചുറൽ ഗ്രാസും ബാംഗ്ലൂർ സ്റ്റോണും ഉപയോഗിച്ച് മനോഹരമായ ഒരു ലാൻഡ്സ്കേപ്പ് തന്നെ ചെയ്തിട്ടുണ്ട്. വിശാലമായ ഒരു കാർപോർച്ചാണ് ഈ വീടിൻ്റെ മുൻവശത്തുള്ളത്. ഈ വീടിൻ്റെ മുൻവശത്ത് ഉള്ള എൽ ഷേപ്പ് സിറ്റ് ഔട്ട് വീടിനൊരു പ്രത്യേക ഭംഗി തന്നെ കൂട്ടുന്നുണ്ട്. വീടിൻ്റെ ഈ സിറ്റ് ഔട്ടിലിരുന്ന് കഴിഞ്ഞാൽ ഇവിടുത്തെ മനോഹരമായ ലാൻഡ്സ്കേപ്പിൻ്റെ ഭംഗി നമുക്കിവിടെ ഇരുന്ന് ആസ്വദിക്കാൻ കഴിയും. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊന്ന് കാണാം. തേക്ക് തടിയിൽ തീർത്ത മുൻവാതിലുകളാണ് ഉള്ളത്. അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമ്മളെ സ്വാഗതം ചെയ്യുന്ന വളരെ വിശാലമായൊരു ഹാളാണ്. വെള്ള നിറത്തിലുള്ള മാർബിൾ ഫിനിഷ് ടൈലുകൾ ഉപയോഗിച്ചിരിക്കുന്നത് കൊണ്ട് വീടിനുള്ളിൽ നല്ല വെളിച്ചം പ്രകാശം അനുഭവപ്പെടുന്നുണ്ട്. ഈ വീടിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ ഇവിടുത്തെ ഫോൾ സീലിങ്ങുകളും വുഡൻ പാർട്ടീഷൻ വർക്കുകളുമാണ്. സൈഡുകളിൽ നൽകിയിരിക്കുന്ന വാം ലൈറ്റുകളിലും ഹാളിന് ഒരു ലക്ഷറി മൂഡ് തന്നെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. വിശാലമായൊരു ഡൈനിങ് ഏരിയയും പ്രാർത്ഥന മുറിയും ഇവിടെയുണ്ട്. ഒരു പ്രീമിയം വീടിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. വിശാലമായ ഡൈനിങ് ഏരിയയോടൊപ്പം തന്നെ വാഷ് കൗണ്ടറും പ്രത്യേക ക്രമീകരിച്ചിട്ടുണ്ട്. രണ്ട് അടുക്കളകളാണ് ഇവിടെയുള്ളത്. വീട്ടമ്മമാരുടെ ഏറ്റവും പ്രിയപ്പെട്ട രീതിയിലാണ് ഈ രണ്ട് കിച്ചണുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഒന്നാമത്തേത് അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഓപ്പൺ കിച്ചണാണ്. Glass top, gas stove, chimney, quality cupboard work എന്നിവ ഇതിലുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ രണ്ടാമത്തെ കിച്ചണും ഒരുക്കിയിട്ടുണ്ട്. ദിവസേനയുള്ള പാചകത്തിന് കൂടുതൽ സാധനങ്ങൾ സൂക്ഷിക്കുന്നതിനും ആവശ്യമായ വസ്തുക്കൾ സൂക്ഷിക്കുന്നതിനും ആവശ്യമായ വിസ്തീർണം ഈ ഏരിയയ്ക്കും കൃത്യ കൃത്യമായ സ്റ്റോറേജ് സൗകര്യങ്ങളും ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ വീട്ടിലെ നാല് ബെഡ്റൂമുകളും ഒരേ പ്രൗഢിയും സൗകര്യങ്ങളോടും കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മൾ ആദ്യമായി കാണുന്നത് ഈ വീടിൻ്റെ പ്രധാന ബെഡ്റൂം, അതായത് മാസ്റ്റർ ബെഡ്റൂമാണ്. നല്ല വിശാലമായ മുറിയിൽ പ്രവേശിക്കുമ്പോൾ തന്നെ ഒരു ആഡംബരം നമുക്ക് ഫീൽ ചെയ്യും. ഇവിടെ പ്രത്യേകമായൊരു ഡ്രസ്സിംഗ് ഏരിയ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബെഡ്റൂം കൂടുതൽ നീറ്റായി കിടക്കും. വസ്ത്രങ്ങൾ വെക്കാൻ മനോഹരമായ ഒരു വാർഡ്രോബുകളും കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ബാത്റൂം വളരെ സ്പെഷ്യലാണ്. ഏറ്റവും പുതിയ ബ്രാൻഡ് ഫിറ്റിങ്ങുകൾക്കൊപ്പം വൃത്തിയായി സൂക്ഷിക്കാൻ പാകത്തിന് വെറ്റ് ആൻഡ് ഡ്രൈ ഏരിയ വേർതിരിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ മുറിയിലേക്ക് വരാം.
ആദ്യത്തെ മുറിയിലെ അതേ സൗകര്യങ്ങൾ തന്നെയാണ് ഇവിടെയും നിങ്ങളെ കാത്തിരിക്കുന്നത്. ആദ്യത്തെ മുറിയിൽ കണ്ട അതേ വലുപ്പവും സൗകര്യങ്ങളും ഇവിടെയും നിലനിർത്തിയിട്ടുണ്ട്. വസ്ത്രങ്ങളും മറ്റും ആവശ്യങ്ങൾക്കും സ്റ്റോറേജ് നൽകുന്ന വാർഡ്രോബ് യൂണിറ്റുകളും കൂടാതെ എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ അറ്റാച്ച്ഡ് ബാത്റൂമും ഇങ്ങനെ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രീതിയിലാണ് ഈ മുറി ഒരുക്കിയിരിക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കുമ്പോഴും ഗുണമേന്മയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും കാണാറില്ല. സാധാരണ വീടുകൾ കാണുന്നതിനേക്കാൾ കൂടുതൽ സൗകര്യങ്ങൾ ഓരോ മുറിയിലും ഉറപ്പാക്കിയിട്ടുണ്ട്. ചുരുക്കത്തിൽ ഈ വീട്ടിലെ നാല് മുറികളും ഒരേപോലെ ലക്ഷറിയാണ്. സുഹൃത്തുക്കളെ, വീട് എന്നത് വെറും ഒരു കെട്ടിടമല്ല, അത് നമ്മുടെ സന്തോഷങ്ങളുടെയും സ്വപ്നങ്ങളുടെയും ഒരു കേന്ദ്രമാണ്. പാലായിലെ ഈ മനോഹരമായ പ്ലോട്ടിൽ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന രീതിയിൽ നിർമ്മിച്ച ഈ four B H A B H K premium home അത്തരമൊരു സ്വപ്ന സാക്ഷാത്കാരമാണ്. ഒറ്റ നിലയിൽ ഇത്രയും മികച്ച സൗകര്യങ്ങളും വിശാലമായ മുറ്റവും ഓരോ കോണിലും പ്രകടമാകുന്ന ആഡംബരവും ഈ വീടിന്റെ വിപണിയിലെ മറ്റു വീടുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നു. ഇരുപത് സെന്റ് സ്ഥലത്തിന്റെ പ്രൗഢിയും രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ വിസ്തൃതിയും ഒരുമിച്ച് ചേരുമ്പോൾ ലഭിക്കുന്നത് രാജകീയമായ ഒരു ജീവിത സാഹചര്യമാണ്. ഈ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി മുപ്പത്തെട്ട് ലക്ഷം രൂപയാണ്. മികച്ച മികച്ചൊരു നിക്ഷേപം എന്ന നിലയിലും താമസിക്കാൻ ഏറ്റവും അനുയോജ്യമായ ഒരിടമെന്ന നിലയിലും ഈ വീട് നിങ്ങൾക്ക് ധൈര്യമായി തിരഞ്ഞെടുക്കാം. ഈ ഈ വീട് നേരിട്ട് കാണുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി ഇപ്പോൾ തന്നെ ഞങ്ങളെ വിളിക്കൂ seven zero one two five eight seven zero two nine. Pala Realtors എന്നും വിശ്വസ്തമായ ഡീലുകൾക്ക് മാത്രമേ നിങ്ങളിലേക്ക് എത്തിക്കാറുള്ളൂ. ഇതുപോലുള്ള മികച്ച വീട്, പ്ലോട്ട് ആൻഡ് വസ്തുക്കൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഇതുപോലുള്ള പ്രോപ്പർട്ടി വീഡിയോസുകൾ കാണുന്നതിനുമായി ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.